Palakkad parliament U D F സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പൊതുയോഗം എടത്തനാട്ടുകര ചിരട്ടക്കുളം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സോയോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സി എയുടെ വിഷയത്തിൽ കോൺഗ്രസ് മിണ്ടിയിട്ടില്ല, സി എയുടെ വിഷയത്തിൽ കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. ഈ രാജ്യത്ത് പൗരത്വ പ്രതിഷേധത്തിന്റെ പേരിൽ ഇരുപത്തിയെട്ടോളം കേസുകൾ പല സംസ്ഥാനങ്ങളിലായുള്ള നേതാവിന്റെ പേരാണ് രാഹുൽ ഗാന്ധി. കൃത്യമായ നിലപാട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കോഴിക്കോട് കടപ്പുറത്ത് പോലും അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സി എ എന്ന് പറയുന്ന നിയമമെടുത്ത് ആ കടലിലെറിയുമെന്നുള്ളത് കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കൃത്യമായ നിലപാട് എല്ലാ കാലത്തും പറഞ്ഞിട്ടുണ്ട്. ഇത് ചില മതകേന്ദ്രങ്ങളുടെ വോട്ട് പിടിക്കാൻ, ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പിടിക്കാനുള്ള ശ്രമം. വോട്ട് കിട്ടാനുള്ള വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പൊ മരപ്പട്ടിയും ഈനാം പേച്ചിയൊക്കെ അടുത്തപ്പോ ഇങ്ങനെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നൊക്കെ വിളിച്ച് ആവേശത്ത് പറയുന്ന പോലെ അടുത്ത തവണ ആ മരം പറ്റി അല്ലെങ്കിൽ മരപ്പട്ടിക്ക് ഈനാം പേച്ചിക്ക് വോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു പോണ്ട ആൾക്കാരാ. അപ്പൊ അതിനു വേണ്ടി അവസാന തടവറക്കുകയാണ്.
ചടങ്ങിൽ ഷിഹാബ് ഏലംകുളവൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മണ്ണാർക്കാട് മണ്ഡലം president Rasheed Alayan, Mannarkkad block Congress president K U Hamza, Edathanattukara മേഖല മുസ്ലിം league president P P Shanavas, Edathanattukara മണ്ഡലം Congress president M Sibikkath, P K Noushad, Naseer, T P Mansoor, P Akbar Ali, M P A Bakkar എന്നിവർ പ്രസംഗിച്ചു.
പൗരത്വ പ്രതിഷേധത്തിനെതിരെ കേസെടുത്ത ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാ. ഫൈനടപ്പിച്ച ആഭ്യന്തരമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാ. എന്നിട്ടാണ് ഘോരഘോരം പ്രസംഗിക്കുന്നത്. ഇതൊരു തന്ത്ര, തെരഞ്ഞെടുപ്പ് തന്ത്ര. ഒരു മാസമായിട്ട് ഒരേ വാർത്തയെ വായിക്കുന്ന പിണറായി വിജയൻ ഒരു മാസമായി ഒരേ കടലാസ്. നിങ്ങളെ മറ്റേ സിനിമയെ കണ്ടിട്ടില്ലേ? നിറം സിനിമ. കടലാസെങ്ങാനും പറന്നുപോയാ അവിടെ ഏറ്റുപാടാൻ ആരുമില്ല. അപ്പൊ അതുപോലെ പിണറായി വിജയന്റെ കടലാസ് മാറിപ്പോയാ, കടലാസ് പറന്നുപോയാ കേരള രാഷ്ട്രീയം മാറുന്നു വിചാരിച്ചിരിക്കുന്ന സംവിധാനമാണുള്ളത്. അപ്പൊ ഒരേ ഒരു മാസമായി ഒരേ എഴുത്ത് വായിക്കുക. അതിൽ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയുടെ അതിന്റെ ഇടയിൽ എന്ത് സംഭവിച്ചാലും അവരറിയില്ല.
ഇടതുപക്ഷത്തിന് വോട്ട് നൽകുന്നത് ബി ജെ പിക്ക് വോട്ട് നൽകുന്നത് പോലെയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മാസക്കാലമായി കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും മാത്രം കുറ്റം പറഞ്ഞ് നടക്കുകയാണെന്നും സോയോ ജോസഫ് പറഞ്ഞു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിൽ പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങി അരിക്കായാക്കി സുഗുണ്ടായി മരുസടിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.